ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു കോളിഫ്ലവറിൻ്റെ ഫ്രൈ ആണ്. അത് വെറൈറ്റി ഒരു cauliflower fry ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 600 ഗ്രാം കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് വന്നപ്പോൾ നമുക്കൊരു 400 ഗ്രാം ഉണ്ടാവും. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് നികര വെള്ളമൊഴിച്ച് കൊടുത്തു. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി ഒരല്പം ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മളിതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഇത് ബോയിൽ ചെയ്യുകയെന്ന് വെച്ചാൽ പകുതി ബോയിലായാൽ മതി. ഞാനത് അടച്ച് വെച്ചു. ഒരു 5-6 മിനിറ്റ് അത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഹാഫ് ബോയിലായിട്ടുണ്ട്. ഈ സമയത്ത് അതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഞാൻ ആ സ്ട്രെയിനറിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുക്കുക. അതിലേക്ക് അര ടീസ്പൂണ് മൈദ, അര ടീസ്പൂണ് കോൺഫ്ലവർ, ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ garammasala, പിന്നെ ഒരല്പം കൂടി ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് നമ്മളതൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ അധികം മസാല ചേർക്കുന്നില്ല, വളരെ ലൈറ്റായിട്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അല്പം അല്പം വെള്ളമൊഴിച്ച് നമ്മൾക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ ഇതേപോലെ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ബോയിൽ ചെയ്ത് വെച്ച ഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് തേച്ച് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഫ്ലവറൊക്കെ നമ്മൾ ഇതേപോലെ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറെങ്കിലും അതൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ. ഞാനിപ്പോൾ അത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആ മസാല പുരട്ടിയ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു ഷാലോ ഫ്രൈ ആയിട്ട് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞൊന്നും പോണ്ട. അപ്പോൾ ഒരു വശം ഒന്ന് ചെറുതായി മൊരിഞ്ഞ സമയത്ത് തന്നെ നമ്മൾ അന്ന് തിരിച്ചും മറിച്ചും ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ അധികം മസാല ചേർക്കാതെയാണ് നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേമാതിരി ഒന്ന് ഫ്രൈ ആയാലും മതി. ഇപ്പോൾ നമ്മളെ ഫ്ലവർ ശരിക്കും ഒന്ന് വെന്തിട്ടുണ്ട്. കാരണം നമ്മൾ ബോയിൽ ചെയ്യുമ്പോൾ പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് അത് മുഴുവൻ വേവായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ബാക്കി ഫ്ലവർ കൂടി അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾക്ക് അതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഫ്ലവർ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്.
രണ്ടാമതും നമ്മൾ അതേപോലെ തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊരു 3 സ്റ്റെപ്പായിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടാമതും നമ്മൾക്ക് ഫ്രൈ ആയിട്ടുണ്ട്. അതും കൂടെ ഞാനത് ആ ബൗളിലേക്ക് മാറ്റി കൊടുത്തു. ഇനി നമ്മൾ അതേ ഫ്രൈ പാനിൽ തന്നെ നമ്മൾക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിടുക. ഇനി അതിലേക്ക് ഒരു സവാള, അതായത് ഒരു മീഡിയം സൈസ് സവാള നൈസായിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞ നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു 5 വെള്ളുള്ളി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അല്പം കൂടി ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ തവണയാണ് ഇതിലേക്ക് അല്പം അല്പമായിട്ട് ഉപ്പിടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഉപ്പ് കറക്റ്റായി വരും. അതുകൂടി ചേർത്ത് നമ്മളിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ സവോളയും ഇഞ്ചിയും വെള്ളുള്ളി നല്ലതുപോലെ ഫ്രൈ ആവണം. അങ്ങനെ ശരിക്കും അതൊന്ന് ഒരുവിധം ബ്രൗൺ നിറമാണ്. ഈ സമയത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, അല്പം garammasala, ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ചേർത്ത് നമ്മൾക്കിത് നല്ലതുപോലെ ആ സവാളയിൽ നിന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾക്ക് അതിലേക്ക് ഒരു 3/4 സ്പൂണ് tomatosauce കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ എന്തായാലും ചെയ്ത് നോക്കുക. ഇനി ആ ഫ്രൈ ചെയ്ത cauliflower അതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾക്കിത് ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും മാത്രമല്ല വെറുതെയും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എണ്ണയെല്ലാം നമുക്കിതിലേക്ക് കുറച്ച് മതിയാവും. കാരണം നമ്മൾ ശരിക്കും വറുക്കുന്ന സമയത്ത് എണ്ണ കൂടുതലാവും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി അതിലേക്ക് ഒരല്പം മല്ലിയില കൂടി ഞാൻ അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.